Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടിരിക്കുവാൻ ഭയങ്കര രസമുണ്ട്. അനുമോൾക്ക് പ്രേക്ഷക സപ്പോർട്ടുണ്ട് എന്നറിഞ്ഞപ്പോഴേക്കും പലരുടെയും ചങ്കുപൊട്ടി. ശൈത്യയാണെന്നുണ്ടെങ്കിൽ ആകെ തകർന്നുടഞ്ഞൊരവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശൈത്യ എന്തൊക്കെയായിരുന്നു അനുമോളെ പറഞ്ഞത്? ഞാൻ നിന്റെ ഫ്രണ്ടല്ല, നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. അനുമോൾക്കെതിരെ എന്തൊക്കെയായിരുന്നു അപ്പുറത്ത് പോയി കുത്തിവെച്ച് കൊടുത്തുകൊണ്ടിരുന്നത്? കഴിഞ്ഞ ദിവസം ജിസേലും അനുമോളും കൂടി ജയിലിൽ കിടക്കുമ്പോൾ ബിന്നി അവിടെ നിന്നുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്ന ശൈത്യ ഞങ്ങളോട് വന്ന് പറഞ്ഞു ആര്യനുമായിട്ട് ലവ് ട്രാക്ക് പിടിക്കുവാൻ നിനക്ക് താല്പര്യമുണ്ട് എന്ന് ശൈത്യയോട് നീ പറഞ്ഞതായിട്ട്. വെറുതെ അല്ല നമ്മൾ കട്ടപ്പ എന്ന് വിളിച്ചത്, പിൻപിൽ നിന്ന് അന്യായ കുത്താ കുത്തിയത്. ഇപ്പോൾ ആകെപ്പാടെ തകർന്നു കേട്ടോ, പതറിപ്പോയി. ആദിലയുടെയും നൂറയുടെയും അരികിൽ ഇരുന്നുകൊണ്ട് പറയുകയാണ്, അവളോടൊന്ന് പറഞ്ഞേക്കണം ഞാൻ അത്ര ചീപ്പല്ലെന്ന്. ഈ ആവശ്യമില്ലാത്ത കളികളെല്ലാം കളിച്ചത് മസ്താനിയാണ്. മസ്താനി വന്നിട്ടാണ് അവൾക്ക് വിഷം കുത്തിവെച്ചു കൊടുത്ത് അവളെ കൊണ്ട് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിച്ചത്. അതുകൊണ്ട് നീ പറയണം ഞാൻ അത്ര ചീപ്പല്ല, ചീപ്പ് കളി കളിച്ചിട്ടില്ലെന്ന്. നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നുന്നു? ഇത്രയും ക്യാമറയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് ഈ കാണിച്ചു കൂട്ടിയതൊക്കെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും അറിയാം നിങ്ങൾ ആരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾക്കറിയാം. എന്നിട്ടും ഞാൻ ഇത്ര ചീപ്പല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? ഇപ്പോൾ സംസാരിച്ച് അവസാനം വന്നപ്പോൾ ആദില പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പോയി പറയുന്നില്ല, നീ നേരിട്ടങ്ങ് പറഞ്ഞാൽ മതി, ഒടുവിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി സംസാരിക്കാം എന്നുള്ള ധാരണയിലെത്തുന്നു. അങ്ങനെ ചർച്ച മുൻപോട്ട് പോവുകയാണ്. അവസാനം ശൈത്യ പറയുന്നുണ്ട്, ഞാൻ തന്നെ അവളോട് നേരിട്ട് സംസാരിച്ചോളാമെന്ന്. ഇതിനു മുമ്പ് സംസാരിക്കാൻ താല്പര്യമില്ലായിരുന്നല്ലോ. ഇങ്ങനൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി, ഒരു പ്രശ്നം ഉണ്ടായി. അനു, നീ കരുതുന്നത് പോലെയല്ല, നിനക്കെതിരെ മോശമായിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ആ പ്രശ്നം കോംപ്രമൈസ് ചെയ്യുവാൻ ഇതുവരെയും തോന്നിയില്ലല്ലോ. എന്താ കാര്യം? അപ്പോഴത്തെ ധാരണ അനു പുറത്ത് ഭയങ്കര നെഗറ്റീവായിരിക്കുകയാണ്. അനുവിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കാര്യം കട്ടപ്പുകയാവും. ഇത് ചിന്തിച്ചുകൊണ്ടാണ് അപ്പുറത്തേക്ക് എടുത്തു ചാടിയത്. ഇപ്പൊ അവിടെ ചെന്നു, അവിടെ നിന്നു, അവിടെ എല്ലാ കാര്യങ്ങളും ചോർത്തിക്കൊടുത്തു. ശരിക്കും പിൻപിൽ നിന്ന് കുത്തി. അതിലേറ്റവും വലിയ കുത്തായിരുന്നു ആര്യനുമായി ലവ് ട്രാക്ക് നടത്തുവാൻ വേണ്ടി അവൾക്ക് താല്പര്യമുണ്ട് എന്ന് ശൈത്യയോട് പറഞ്ഞു എന്നുള്ള കാര്യം അവിടെ അടിച്ചതുപോലും. അപ്പോൾ അത്രയും ഗുരുതരമായ കുത്തു കുത്തിയിട്ടാണ് പറയുന്നത് ഞാൻ ചീപ്പ് കളിയൊന്നും കളിച്ചിട്ടില്ല, ഞാൻ അവളോട് സംസാരിച്ചോളാമെന്ന്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു മനമാറ്റം? അതെ, പ്രേക്ഷകരുടെ പിന്തുണ അനുമോൾക്കാണ് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് മറുകണ്ഠം ചാടുവാനുള്ള പരിശ്രമത്തിലാണ്. ഒരുപക്ഷെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കോംപ്രമൈസ് ചെയ്ത് അനു വീണ്ടും കൂടെ നിർത്തിയേക്കാം. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ സംഭവിക്കുമെന്ന്. എന്നാൽ ആദിലയും നൂറയും കൂടിയൊക്കെ വക്കാലത്ത് പറഞ്ഞു കഴിയുമ്പോഴേക്കും ചിലപ്പോൾ അനുമോൾ അത് കേട്ടെന്നിരിക്കും. പക്ഷെ പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല. ഈ ആഴ്ച പ്രേക്ഷകർ പുറത്തേക്ക് പോകുവാൻ വേണ്ടിയുള്ള വഴി ശൈത്യയുടെ മുമ്പിൽ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ അതിനി പ്രേക്ഷകർ അടക്കില്ല. കാരണം ശൈത്യയുടെ റിയൽ ക്യാരക്ടർ എന്താണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനകത്ത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതുപോലെ പിൻപിൽ നിന്ന് കുത്തുന്ന പണി കഴിഞ്ഞ ദിവസം മുതൽ ആദിലയും പ്രയോഗിച്ചു തുടങ്ങിയിരുന്നു. ഇപ്പോൾ ആദിലയ്ക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ മാരകമായിട്ടുള്ള അടി അനുമോൾക്കെതിരെ അടിക്കാൻ സാധ്യതയില്ല. അനുമോളെ വിട്ട് മറുകണ്ഠം ചാടുകയുമില്ല. മാക്സിമം കൂടെ നിൽക്കാനേ ശ്രമിക്കുകയുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെയാകും എന്ന് കണ്ടറിയുവാൻ.